ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ആട്ടപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരം ഒരു ദിവസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് neerdosa ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഇതുപോലെ ഗോതമ്പ് പൊടി വെച്ചിട്ടൊന്ന് neerdosa ഉണ്ടാക്കി നോക്കി നോക്കണം. നമുക്ക് ഈ ഗോതമ്പത്തിൻ്റെ dosa ചിലർക്കൊന്നും വലിയ ഇഷ്ടമില്ല, കുട്ടികൾക്കായാലും വലിയവർക്കായാലും. ചില ആൾക്കാർക്കൊന്നും ഗോതമ്പത്തിൻ്റെ dosa ആയിട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനും കഴിക്കൂല, എനിക്കും ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ തീരെ കഴിക്കൂല എന്നല്ല, പക്ഷേ ഗോതമ്പ് dosa ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ മക്കൾക്കാണെങ്കിലും ഒട്ടും താല്പര്യമില്ല, വേണ്ടാന്ന് പറയും, വിശപ്പില്ല എന്ന് പറയുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നേരെ മറിച്ച് നമ്മൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടമാവും. നമ്മൾ സാധാരണ dosa ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ neerdosa പോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടാവും കേട്ടോ. അപ്പോൾ കഴിക്കാത്തവരും കഴിച്ചു പോകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ ഒരു പാക്കറ്റ് ആട്ടപ്പൊടി ഇല്ലേ, അപ്പോൾ അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കയ്യിൽ ഗോതമ്പ് പൊടിപ്പിച്ചിട്ടുള്ള ആ പൊടി ആയിരുന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ 1.5 കപ്പ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് തരിച്ചെടുത്തിട്ടുണ്ട്. അതിൽ തവിടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് തരിച്ചിട്ടൊന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുത്തത് നമ്മുടെ ഈ ഒരു ദോശയ്ക്ക് മധുരം ഉണ്ടാവും എന്ന് വിചാരിക്കേണ്ട, ഒട്ടും മധുരം ഉണ്ടാവില്ല. നമ്മൾ ഈ ഒരു പഞ്ചസാര ചേർത്തത് അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര എന്തിനാ ചേർത്തെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ദോശയ്ക്ക് നല്ലൊരു മൊരുമൊരിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു മൊരിച്ചിലൊക്കെ കിട്ടും നമുക്ക് ഈ ഒരു പഞ്ചസാര ചേർത്തിട്ടുണ്ടെങ്കിൽ. നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. നമ്മളെടുക്കുന്ന പൊടിക്കനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മൾ 1.5 കപ്പ് ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി അങ്ങോട്ട് കട്ട പിടിച്ച് പോവരുത് കേട്ടോ നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ അതാ കുറേശ്ശെ വെള്ളമൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ പാകത്തിനാണോ നോക്കുക. അതുപോലെ തന്നെ പഞ്ചസാര ചേർത്തത് ഒഴിവാക്കണ്ട, അത് ചേർക്കുമ്പോൾ നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു മൊരിയലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ gothambu dosa കഴിക്കാത്തവരും ഈ ഒരു dosa കഴിക്കും. നമ്മൾ സാധാരണ അരിദോശ ഉണ്ടാക്കുന്നത് പോലെയല്ല, അതിലും വളരെ തിന്നായിട്ടാണ് കേട്ടോ ഈ ഒരു dosa ഉണ്ടാവുക. ഭയങ്കര സോഫ്റ്റായിട്ട് കുഴഞ്ഞ രീതിയിലാണ് കേട്ടോ ഉണ്ടാവുക ചൂടാറിയിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഇതാ ഇത് ഞാനിതാ വെള്ളമൊക്കെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്, കട്ടയൊന്നും ഇല്ലാണ്ട് കേട്ടോ. അപ്പം ഞാൻ വിസ്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ പാകം നോക്കാം. അപ്പോൾ ഇത്തിരി കട്ടിയുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2.25 2.5 കപ്പ് വെള്ളത്തോളം ഇപ്പം നമ്മളിതിൽ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അത്രയും വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കണ്ട, ഇതുപോലെ ഈ ഒരു രീതിക്ക് എടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വരുന്ന സമയത്ത് ഇപ്പോൾ dosa നമ്മൾ ഫസ്റ്റ് തന്നെ ദോശച്ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ, വെള്ളം കട്ടി കൂടുതലുണ്ടോ വെള്ളം ഒഴിക്കണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ വെച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഞാൻ ദോശച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദോശച്ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഇത്തിരി ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ താഴ്ത്തി പിടിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, കട്ടിക്കാവാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ താഴ്ത്തി പിടിച്ചിട്ട് ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു dosa കട്ടിയാവും കേട്ടോ. അപ്പം അങ്ങനെ അല്ലാണ്ട് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല കനം കുറഞ്ഞ് വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് ആ ഒരു dosa കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് കണ്ടല്ലോ, നമ്മുടെ dosa ഫസ്റ്റിൽ ഒഴിച്ചതായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് നല്ലവണ്ണം മൊരിയിപ്പിച്ച പോലെ എടുക്കാൻ അങ്ങനെയാണ് താല്പര്യം. അതല്ല മൊരിയണ്ടെന്നാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് അപ്പം തന്നെ ഒന്ന് തുറന്നിട്ട് നമുക്ക് ആ ദോശച്ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് കണ്ട ചൂട് കൊടുക്കാനെ നമുക്ക് എടുക്കുന്ന സമയത്ത് നല്ല മൊരിഞ്ഞ രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് തണുത്ത് ചൂടാറിയ ശേഷം നമുക്ക് വളരെ നൈസായിട്ട് വളരെ കനം കുറഞ്ഞ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാട്ടോ ഉണ്ടാവുക. അപ്പം ഞാനിതാ അടുത്തത് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഞാൻ അത്യാവശ്യം ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ ഇതാ അടുത്തത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കനം കുറച്ചിട്ടാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാവ് കട്ടിയാണ്, ദോശക്ക് കട്ടി തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടേണ് മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നിച്ചിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ neerdosa ഉണ്ടാക്കുമ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് neerdosa ഉണ്ടാക്കും എന്നുള്ളത് ചിലർക്കൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ദോശക്ക് ഈ ഒരു മാവ് കട്ടിയിൽ കലക്കിയിട്ട് നമ്മൾ ദോശച്ചട്ടിയിൽ വെച്ച് തവി വെച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് പറയും ചിലവരൊക്കെ. അപ്പോൾ ചിലർക്കൊന്നും നമ്മൾ ഈ neerdosa ഉണ്ടാക്കും എന്നുള്ളത് അറിയില്ല. അപ്പം അങ്ങനെ അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പം ചെയ്യാത്തവർ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്കിതാ ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ.
ഇപ്പം ഇത് ആയിട്ടുണ്ട്. നമ്മളാ ഒരു ദോശച്ചട്ടിയിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്രയും സോഫ്റ്റാണ്. അതുകൊണ്ട് സാവധാനമാണ് ഞാൻ ആ ദോശച്ചട്ടിയിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററിൻ്റെ ഒരു ഭാഗം കറക്റ്റായാൽ മാത്രമാണ് നമുക്കിതുപോലെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അത് കട്ടിയിലുള്ള ദോശയായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മുടെ dosa ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്, തിന്നായിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം കനം കുറഞ്ഞിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ സാധാരണ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് ഈ ആട്ടപ്പൊടി വെച്ചിട്ടും neerdosa ഉണ്ടാക്കുക. അപ്പം ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഗോതമ്പ് dosa ഇഷ്ടമില്ലാത്തവർ പോലും ഇത് കഴിക്കും. ഇപ്പം രാത്രിയൊക്കെ ചപ്പാത്തി കഴിക്കുന്നവരുണ്ടാവും. അപ്പം അവർ ഒരു ദിവസം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം കേട്ടോ. എളുപ്പമാണല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടിയിട്ട് മറന്നു പോവല്ലേ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഒക്കെ ഒന്ന് കണ്ട് നോക്കി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരിക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആട്ടപ്പൊടി വെച്ചിട്ടുള്ള ഈ ഒരു ദോശയും ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ മക്കൾക്ക് ലഞ്ച് ബോക്സിൽ ഇപ്പോൾ രാവിലത്തെ breakfast കൊടുത്തയക്കുന്നവർക്കും കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. അതുപോലെ നമുക്ക് രാവിലെ എന്താണ് വെറൈറ്റി എന്നുള്ള രീതിയിലൊക്കെ തപ്പുന്നവർക്കും ഇതുപോലൊക്കെ ഒരു തവണ ഒക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.